അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളായ പൊന്നോമന മക്കളെ, നിങ്ങളൊക്കെ ക്ലാസ് കേൾക്കാൻ ശ്രദ്ധാപൂർവം കേട്ട് പഠിക്കാൻ വന്നിരിക്കുന്ന നല്ല മക്കളാണല്ലേ? രാവിലെ പല്ല് തേച്ചു അല്ലേ? നാവ് തുടച്ചു. ഇനി രാത്രിയും പല്ല് തേക്കും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അല്ലേ? നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. അള്ളാഹു വൃത്തിയുള്ള കുട്ടികളാക്കി മാറ്റട്ടെ. പഠിക്കാൻ ഓർമ്മശക്തിയും ബുദ്ധിയുമുള്ള കുട്ടികളാക്കി നമ്മെ മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ക്ലാസ്സിൽ ഉസ്താദ് ഒരു പാഠം പൂർത്തിയാക്കി. ഏതാ പാഠം? ലമ്മുള്ള അക്ഷരം നീട്ടുന്നതിന് വേണ്ടി പഠിച്ചൊരു പാഠം പറയൂ, നിങ്ങൾ പറയൂ. മാഷാ അല്ലാ, കൂബുൻ അല്ലേ? കൂബുൻ, ദൂധുൻ, ഹൂദുൻ അല്ലേ? അങ്ങനെ ഞങ്ങൾ ആ പാഠം കൃത്യമായി പഠിച്ചു. ഇന്ന് ഇൻഷാ അല്ലാ ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പൂന്തോട്ടത്തെക്കുറിച്ചാണ്. പൂന്തോട്ടം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം, garden അല്ലേ? എന്തൊരു സന്തോഷ. പൂന്തോട്ടത്തിൽ എന്താ ഉണ്ടാവുക? ധാരാളം പൂക്കളുണ്ടാവും അല്ലെ? ധാരാളം പൂക്കൾ. അറബിയിൽ ബുസ്താൻ, ബുസ്താൻ എന്ന് പറയും. ബുസ്താനൻ, ബുസ്താനി അൽ അബു ഫീഹി എന്നാണ് പാഠത്തിന്റെ പേര്. എൻ്റെ പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിൽ വെച്ച് ഞാൻ കളിക്കുന്നു. പൂന്തോട്ടത്തിൽ വെച്ച് കളിക്കാൻ ഇഷ്ടാണോ? മാഷാ അല്ലാ. പൂക്കൾ കണ്ടാൽ പുഞ്ചിരി താനെ വിടരും ചുണ്ടിൽ കണ്ടില്ലേ, പൂവും പൂക്കളിലുള്ള സുഗന്ധം നൽകിയതാരാണറിയില്ലേ. പൂക്കളെ കാണുമ്പോ നമുക്ക് പുഞ്ചിരി വിടരും ചുണ്ടിൽ അല്ലേ? പൂക്കൾ കണ്ടാൽ പുഞ്ചിരി താനെ വിടരും ചുണ്ടിൽ കണ്ടില്ലേ, പൂവും പൂക്കളിലുള്ള സുഗന്ധം നൽകിയതാരാണറിയില്ലേ അല്ലാഹു അല്ലേ? ആ പൂന്തോട്ടത്തെക്കുറിച്ച് നമുക്ക് ഒരു പാഠം, ആ പാഠത്തിലൂടെ ഒരു പാട്ട് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും ശ്രദ്ധിക്കണേ ഇൻഷാ അല്ലാഹ്. ഉസ്താദ് പാഠത്തിലെ ആ പാട്ട്, അറബിയിലുള്ള ആ പാട്ട് പാടാം.
ബുസ്താൻ ബുസ്താൻ യബ്സിമു ബുസ്താൻ ഫീഹിൽ അസ്ഹാർ അജ്മലു അസ്ഹാർ അഹ്മറു അസ്ഫറു അൽഅബു ഫീഹി അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ. ബുസ്താൻ ബുസ്താൻ യബ്സിമു ബുസ്താൻ ഫീഹിൽ അസ്ഹാർ അജ്മലു അസ്ഹാർ അഹ്മറു അസ്ഫറു അബ്യദു ഫീഹി അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ. അല്ലേ? പാട്ട്, അറബിയിലെ പാട്ട് ഇഷ്ടപ്പെട്ടോ? പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിൽ സന്തോഷത്തോടെ ഞാൻ കളിക്കുന്നു. പൂക്കളെ കാണുമ്പോൾ എനിക്ക് പുഞ്ചിരി വിടരുന്നു. ഏതെല്ലാം തരത്തിലുള്ള പൂക്കളാണ്? മഞ്ഞ നിറത്തിലുള്ള പൂക്കള്, ചുവന്ന നിറത്തിലുള്ള പൂക്കള്. ഉസ്താദ് നിങ്ങൾക്ക് പൂക്കളെ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഇവിടേക്ക് നോക്കൂ, ഗാർഡനിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ, അങ്ങനെ വെള്ള നിറത്തിലുള്ള പൂക്കൾ, ധാരാളം പൂക്കളെ നമുക്ക് കാണാൻ കഴിയും അല്ലെ? ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നാല് വരി പാഠത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഠിച്ച അക്ഷരങ്ങള്, പദങ്ങള്, ഇതുവരെ നിങ്ങൾ പഠിച്ച അക്ഷരങ്ങൾ നിങ്ങൾ സ്വയമായി തിരഞ്ഞെടുത്ത് വായിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബുസ്താനി, ബുസ്താൻ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഗാർഡൻ, പൂന്തോട്ടം അല്ലേ? പൂന്തോട്ടം. ഒന്ന് വീട്ടിൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ആ പാട്ട് ഉമ്മയുടെ സഹായത്തോട് ഇത്താത്തയുടെ സഹായത്തോടുകൂടി പാടുകയും അതിൽ നിന്ന് പഠിച്ച അക്ഷരങ്ങൾ നിങ്ങൾ തിരഞ്ഞ് വായിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നുകൂടി ഉസ്താദ് ഈ പാട്ട് പാടിയിട്ട് ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കാം. ബുസ്താൻ ബുസ്താൻ യബ്സിമു ബുസ്താൻ ഫീഹിൽ അസ്ഹാർ അജ്മലു അസ്ഹാർ അഹ്മറു അസ്ഫറു അബിയദു ഫീഹി അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ. കുഞ്ഞുമക്കളെ, ഞാനൊന്ന് ഉസ്താദ് പാടാം. അപ്പൊ നിങ്ങൾ ഉസ്താദിന്റെ കൂടെ ഉസ്താദ് പറയുന്ന ആ പദങ്ങൾ വായിക്കണം. ബുസ്താൻ ബുസ്താൻ, പാടുന്നുണ്ടല്ലോ. ബുസ്താൻ ബുസ്താൻ യബ്സിമു ബുസ്താൻ യബ്സിമു ബുസ്താൻ യബ്സിമു. അതില് ഏതെല്ലാം അക്ഷരം പഠിച്ചു നിങ്ങൾക്കറിയാലോ. യബ്സിമു ബുസ്താൻ ഫീഹിൽ അസ്ഹാർ അജ്മലു അസ്ഹാർ. പാടുന്നുണ്ടല്ലോ. അഹ്മറു അസ്ഫറു അബിയദു ഫീഹി അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ. പാടാൻ കഴിയുന്നുണ്ടല്ലോ. ബുസ്താൻ ബുസ്താൻ യബ്സിമു ബുസ്താൻ ഫീഹിൽ അസ്ഹാർ അജ്മലു അസ്ഹാർ അഹ്മറു അസ്ഫറു അബിയദു ഫീഹി അൽഅബു ഫീഹി യാ ലൽ ബുസ്താൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളെ വീട്ടുകാരുടെ സഹായത്തോടു കൂടി ഈ പാട്ട് നോക്കി പാടാൻ ശ്രമിക്കുകയും അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച അക്ഷരങ്ങളും പദങ്ങളും നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കി വായിക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത ഒരു പുതിയ പാഠവുമായി നിങ്ങൾക്ക് മുമ്പിൽ ഉസ്താദ് കടന്നു വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.